ഒരു മാങ്ങാ പെരട്ടുണ്ടാക്കാവേ. എങ്ങനെയാണെന്നൊന്ന് നോക്കാം. മാങ്ങ താണ്ട ഞാൻ ദേ നല്ല പുളി കുറവുള്ള, പുളി ഉള്ളതാണേലും കുഴപ്പമില്ല. ഇതാ കനം കുറച്ചിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് നീളത്തിൽ. 3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പ് വെച്ചു. അതിലേക്ക് ഞാൻ കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നല്ലെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിച്ചു, ഇല്ല എങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെണ്ണയാണേലും ഉപയോഗിച്ചു. ഞാൻ ഇന്നിപ്പം കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് കടുകെണ്ണ എടുത്തു. കടുകെണ്ണയ്ക്ക് ഈ മാങ്ങയും കടുകെണ്ണയും കൂടെ നല്ലതാണ് ഒരു കോമ്പിനേഷൻ. അപ്പം എനിക്ക് കുറച്ച് കടുകെണ്ണ കിട്ടിയപ്പം ഞാൻ അതിൽ ഇന്ന് ഇതിങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്, പക്ഷെ ഇല്ലെങ്കിലും നല്ലെണ്ണ ഉപയോഗിച്ചു. ഇനി നമുക്ക് ഈ മാങ്ങയുണ്ടല്ലോ ഒന്ന് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്ന് പറഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് വറുത്തിങ്ങെടുക്കാം, ഒരു ഷാലോ ഫ്രൈ പോലെ. നമ്മുടെ മാങ്ങ ദാ നമ്മൾ ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ, ഷാലോ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിനകത്തോട്ട് ഒന്ന് സൈഡിലേക്ക് മാറ്റി, തീ ഒന്ന് കുറയ്ക്കണം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ സൈഡിലേക്ക് മാറ്റിയിട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന വറ്റൽമുളകാണ്, ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കറിവേപ്പില അത് ആവശ്യം പോലെ ഇട്ടോ. ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. എരിവ് നിങ്ങളുടെ പാകത്തിനിട്ടോ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ കടുകും ഉലുവയും കൂടെ പൊടിച്ചതാണേ, അത് കുറച്ചിട്ട് കൊടുക്കുക. കായപ്പൊടി അതൊരു അര സ്പൂൺ, കടുകും ഉലുവയും കൂടെ പൊടിച്ചത് അര സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പോരായ്ക ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നമ്മളെ മാങ്ങ എടുക്കുമ്പോഴത്തേനും നോക്കേണ്ടത് നമ്മുടെ മൂവാണ്ടൻ മാങ്ങ, അല്ലെ ചെനച്ച മൂവാണ്ടൻ മാങ്ങ, അല്ലെങ്കിൽ ഏത് മാങ്ങയാണേലും കുഴപ്പമില്ല, നല്ല ചെനച്ച മാങ്ങയായിരിക്കണം. എന്നാൽ ഒന്നും കൂടെ രസമായിരിക്കും. ഇനി നമ്മളിതിലേക്ക് ഇതെല്ലാം നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാം. നമ്മൾ പ്രധാനപ്പെട്ട ഒരു സാധനം ചേർത്തിട്ടില്ല, നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. പാകത്തിന് ഉപ്പ് ചേർത്തിട്ടോ. ഒരു സ്പൂൺ ശർക്കരപ്പാനി, 1 സ്പൂൺ ശർക്കരപ്പാനി കേട്ടോ. കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ, ചെനച്ച മാങ്ങ ആയതുകൊണ്ട് അധികം പുളി ഉണ്ടാവില്ല. എന്നാലും ഇതും കൂടെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇതുണ്ടല്ലോ തണുത്ത് കഴിഞ്ഞിട്ട് കുപ്പിയിലിട്ട് വെക്കാം കേട്ടോ, ചീത്തയാവാതെ കുറച്ച് ദിവസം ഇരിക്കുവേ.
അങ്ങനെ നമ്മുടെ മാങ്ങ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പും എല്ലാം ഒന്ന് നോക്കുക. എരിവ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. മാങ്ങാ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മാങ്ങാ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചെറിയ കുട്ടികളൊക്കെ ഇത് കണ്ടാൽ പിന്നെ വിടൂല കേട്ടോ, മുഴുവൻ തിന്നു തീർത്തോളൂ. നമുക്കത് ടേസ്റ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പില, 2 കഷ്ണം മാങ്ങയും മുളകും എല്ലാം കൂടെ എടുത്തിട്ട് കഴിച്ചു നോക്കാം. ചൂടാ, നല്ല ചൂടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം കേട്ടോ. 3 മാങ്ങ എടുത്തിട്ടും ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ കുഞ്ഞു പിള്ളേർ കണ്ടാല് അപ്പം തന്നെ തിന്നു തീർക്കും. അപ്പം അവധിക്കാലമല്ലേ, ഉണ്ടാക്കി കൊടുക്കൂ കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഒരു ഭരണിയിൽ ഇട്ട് വെച്ചു. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമൊക്കെ കഴിക്കാം. ചൂട് ചോറിൻ്റെ കൂടെ ഈ മാങ്ങയും കൂടെ ഞെരടി അങ്ങോട്ട് കഴിക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.